ഗപ്പി വളർത്തുന്ന ചെടിച്ചട്ടിയാണിത്. ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടി. അടിയിൽ ദ്വാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് പൂഴിയൊക്കെ അടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ മുമ്പ് ആമ്പൽ നട്ടിട്ടുണ്ടായിരുന്നു. ഇടക്കാലത്ത് വേറെ മത്സ്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പോയപ്പോൾ ആകെ ആമ്പൽ ഉണങ്ങിപ്പോയി. അപ്പം ഞാനത് കംപ്ലീറ്റ് വെള്ളം മാറ്റിയിട്ട് വെറും പൂഴിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഗപ്പി വന്നപ്പോൾ വെള്ളം നിറച്ചു. എന്നിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ഹൈഡ്രല ചെടികൾ അതിലിട്ടു. അതിന് ശേഷം ഞാൻ വിത്ത് വാങ്ങിച്ച് മുളപ്പിച്ച താമര ഇലകൾ അല്ല താമരകൾ കുറച്ച് ഇതിൽ നട്ടിട്ടുണ്ടായിരുന്നു. അത് വളരുന്നുണ്ടായിരുന്നു തുടക്കത്തിൽ, നല്ല ഇലകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇലകൾ പോയി. ഇതാ ഇവിടെ ഇപ്പോൾ വിടർന്നു വരുന്ന ഇലയൊക്കെ കാണുന്നില്ലേ, പിന്നെ ആ വലിയ ഇലയും അതൊക്കെ ആമ്പലിൻ്റെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും അടിയിൽ കാണുന്ന ആ ഇല ത്രികോണാകൃതിയിലുള്ളത് എന്തിൻ്റെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഇപ്പോൾ താമരയുടെ ഇലകളൊക്കെ കേടായിപ്പോയി. കാണുന്നത് മുഴുവൻ മേലെ കാണുന്നത് പ്രധാനമായിട്ടും ആമ്പലിൻ്റെ ഇലകളാണ്. പിന്നെ ആ ത്രികോണാകൃതിയിൽ അടിയിൽ കാണുന്നത് വേറെന്തോ ചെടിയാണോ എന്നൊരു സംശയം, മുമ്പെന്തെങ്കിലും നട്ട വാട്ടർ പ്ലാന്റ് ആണോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ആകെ മാറി.